ഹലോ ഗൈസ്, finder real എസ്റ്റേറ്റിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മൾ കോഴിക്കോട് കക്കോട് കുമാരസ്വാമി കേട്ടോ, കുമാരസ്വാമി ബ്ലോക്ക് ഓഫീസിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം ഒരു 900 1 കിലോമീറ്റർ മാറിയിട്ടും, അതുപോലെ തന്നെ നമ്മൾ പുളിബസാർ ഈ പാലത്താ റോഡ് പുളിബസാറിന് മാറിയിട്ട് ഏകദേശം ഒരു 600 മീറ്റർ മാറിയിട്ടാണ് നമ്മുടെ അടുത്ത് ഒരു പ്രോപ്പർട്ടി ഉള്ളത്. ഇപ്പം നമ്മൾ 4 സെൻറ്റ് സ്ഥലം 10 ലക്ഷം രൂപ കൊടുക്കുന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രീതിയിൽ ആൾക്കാർ വന്ന് നമ്മൾ പ്രോപ്പർട്ടി കണ്ട്, അപ്പോൾ കുറേ ആൾക്കാർ അതിന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആ പ്രോപ്പർട്ടിയാണ് നിങ്ങളെ മുന്നിൽ ഇന്നിപ്പോൾ ഒന്നുകൂടി കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിൽ പൈസ ഇല്ലാത്ത ആൾക്കാർ വളരെ കുറഞ്ഞ ചിലവിൽ, അതായത് ലോ ബഡ്ജറ്റിന് വീട് അല്ലെങ്കിൽ പറമ്പൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാർ, അതും നമ്മളിപ്പം ഈ ഒരു 1.5-2.5 ലക്ഷം രൂപയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചേളന്നൂർ അമ്പലപ്പാട് കോഴിക്കോട് സിറ്റിയിൽ നിന്ന് ഏകദേശം ഒരു 18 കിലോമീറ്റർ മാറിയിട്ട് പോലും നമുക്ക് നല്ലൊരു പറമ്പ് കിട്ടാത്തൊരു സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മളിപ്പം കുമാരസ്വാമി നമുക്ക് ടൗണിലേക്ക് വലിയ ദൂരം വരുന്നില്ല. അതുപോലെ തന്നെ ഒരു പെട്ടെന്ന് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി ടൗണിലേക്കൊക്കെ എത്തിപ്പെടാൻ പറ്റുന്നതും അതുപോലെ തന്നെ മെയിൻ റോഡിലേക്കൊന്നും വലിയൊരു ദൂരം ഇല്ലാത്തതായിട്ടുള്ള ഒരു നല്ലൊരു സ്പോട്ട്, അത് നല്ലൊരു വ്യൂ പോയിൻ്റൊക്കെ നോക്കിയിട്ട് അങ്ങനെയുള്ളൊരു സ്ഥലം നോക്കിയിട്ടാണ് ഞങ്ങളിപ്പം ഒരു വില്ല പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വില്ല പ്രൊജക്റ്റ് എന്ന് പറയാനില്ല, നമ്മൾ ഇവിടെ ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്ലോട്ടായിട്ട് ആ രീതിയിലൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഏത് രീതിയിൽ വേണമെങ്കിലും നമ്മുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് വന്നിട്ട് സംസാരിക്കാവുന്നതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീടില്ലാത്ത ആൾക്കാർക്ക്, വീടും സ്വന്തമായിട്ട് പറമ്പില്ലാത്ത ആൾക്കാർക്ക് വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ നമ്മളൊരു വീടും പറമ്പും കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ടോപ്പ് വേൾഡ് ബിൽഡേഴ്സാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങനെ ഒരു കാര്യം ചെയ്തു തരുന്നത് കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ടൊരു വീടില്ലാത്ത ആൾക്കാർക്ക് എത്രയോ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്ന, എൻ്റെ finder real എസ്റ്റേറ്റിൽ വീഡിയോ കാണുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പ്രൊജക്റ്റ് നമ്മൾ ചെയ്യുന്നത്. ഈ കാണുന്ന പറമ്പ് കണ്ടില്ലേ, ഈ കാണുന്ന പറമ്പിലാണ് നമ്മൾ ഇതുപോലുള്ള വില്ലകൾ അല്ലെങ്കിൽ ഫ്ലാറ്റൊക്കെ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് നോക്കുക വേണ്ട, ഈ ഒരു കാഴ്ചയായിരിക്കുമല്ലോ നിങ്ങൾ ഇനി വരുമ്പം കാണാൻ ഉണ്ടാവുക. കാരണം ഈ കാട് മുഴുവൻ നമ്മൾ വെട്ടി ഒഴിവാക്കുക, അതുപോലെ ഇവിടെ കുറച്ച് മണ്ണ് ഉയർന്നു നിൽക്കുന്നതൊക്കെ നമ്മൾ തട്ടി ലെവലാക്കിയിട്ട് ഫുള്ള് ഇത് പ്ലോട്ടാക്കി ഇതിലേക്ക് 9 ഫൂട്ട് താർ ചെയ്ത റോഡടക്കമായിട്ടാണ് നമ്മൾ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുന്നത് കൂടാണ്ട് ഈ കാണുന്നില്ല നല്ലൊരു അതിമനോഹരമായിട്ടുള്ള വ്യൂ പോയിന്റ് കേട്ടോ. നിങ്ങളിപ്പോൾ ടൗണിലൊക്കെ ടെൻഷനൊക്കെ അടിച്ച് വളരെ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ച് മാനസിക സംഘർഷത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലോട്ടിലൂടെ വന്നിട്ടൊരു വീടുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വളരെ സൗണ്ട് കണ്ടില്ല, കിളികളെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. വലിയ വണ്ടികളുടെ സൗണ്ടുകളൊന്നും നിങ്ങൾക്ക് കേൾക്കാനില്ല. അതുപോലെ തന്നെ നല്ലൊരു വ്യൂ പോയിന്റ് കേട്ടോ, അതിമനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിൻ്റാണ്. അത് നിങ്ങൾക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വ്യൂ പോയിന്റ് കാണുമ്പോൾ അധികം ആൾക്കാർക്കും വലിയ കുത്തനുള്ള മലയാന്നൊക്കെ ചിന്ത വരും. ഇത് ചെറിയൊരു കുന്നാട്ടോ. ചെറിയൊരു കുന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കാണിച്ചു തരാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കയറ്റം കണ്ടില്ലേ, ഇവിടുന്ന് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ കാണുന്ന ഈ ഒരു ഹൈറ്റിൽ നിന്ന് ആ കാണുന്ന ഒരു തൈത്തെങ്ങ് കണ്ടില്ലേ, ഈ ഒരു തൈത്തെങ്ങിൻ്റെ ഹൈറ്റാണ് നമ്മൾ ഈ പ്ലോട്ട് പൊന്തി നിൽക്കുന്നത് കേട്ടോ. ഈ കാണുന്ന ആ ഒരു ഇതിന് അവിടുന്ന് തൊട്ട താഴത്ത് കുറച്ചുകൂടി ഒന്ന് താന്നിട്ടാണ്. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഒരു ലെവലിലാണ് സ്ഥലം ഇങ്ങനെ നിൽക്കുന്നത്. അതായത് നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ തെങ്ങിൻ്റെ ഒക്കെ ഹൈറ്റില്ലേ, ആ ഒരു ഹൈറ്റിലാണ് നമ്മൾ ഈ പ്രോപ്പർട്ടി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തൊടി ഇങ്ങനെ നിൽക്കുന്നത്, അതിൻ്റെ താഴത്ത് ഇതുപോലെ ഒരു പറമ്പുണ്ട്. പിന്നെ തട്ട്, ഇത് തട്ട് തട്ടായിട്ടാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത് കേട്ടോ. അതും നല്ല ചെങ്കല്ലാണ്, അങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും സംഭവിക്കില്ല. കാരണം ചെങ്കല്ല് നല്ല ഉറപ്പുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് ഈ പ്രോപ്പർട്ടി നമുക്ക് നോക്കാവുന്ന കേട്ടോ. നിങ്ങൾ ഈ കാണുന്ന ഈ കണ്ടില്ലേ, നല്ല അടിപൊളി സൂപ്പർ പറമ്പാണ്. ഇവിടെ നമ്മൾ 4 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് വേണമെങ്കിൽ വെറും 10 ലക്ഷം രൂപക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി വേണ്ട, നിങ്ങൾക്ക് ഒരു വില്ലയാണ്, ചെറിയൊരു വീടാണ് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 3.5-4 സെൻറ്റ് സ്ഥലത്ത് നമ്മൾ 29 ലക്ഷം രൂപയ്ക്ക് 2 ബെഡ്റൂം കോമൺ ബാത്റൂമൊക്കെ ആയിട്ടുള്ള വീട് നമ്മൾ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ അത് കൂടാണ്ട് നമ്മൾ ഇനി അതിലും ബഡ്ജറ്റ് 29 രൂപ ഇല്ലാത്ത ഒരാൾക്കാണെങ്കിൽ നമ്മൾ ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. വെറും 24 ലക്ഷം രൂപ കേട്ടോ ഫ്ലാറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ മെയിൻ ഗുണങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഓൾറെഡി പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവിടെ നമ്മൾ ഓൾറെഡി പ്രോപ്പർട്ടി ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ബുക്കിങ്ങിനനുസരിച്ചിട്ടാണ് നമ്മൾ പ്ലാനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ 24 ലക്ഷം രൂപയുടെ വീട് ഫ്ലാറ്റാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് 6 മാസം 7 മാസം ടൈമുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വെറും 10 ലക്ഷം റുപ്യ ഉള്ളെങ്കിൽ നിങ്ങൾക്കിപ്പം വന്നിട്ട് 10 ലക്ഷം റുപ്യ അഡ്വാൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്താക്കാം, ഫ്ലാറ്റ് ബുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫ്ലാറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി 6 മാസത്തിനുള്ളിൽ നിങ്ങൾ ബാക്കി ഫുൾ പണി ക്യാഷ് കൊടുക്കുമ്പോഴേക്ക് നമ്മളെ ഫ്ലാറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇവിടെ ഇനിയിപ്പോൾ ഒരു 29 ലക്ഷം രൂപയുടെ വീടാണ് ഉണ്ടാക്കുന്നെങ്കിൽ നിങ്ങളെ കയ്യിലൊരു 15 ലക്ഷം രൂപയ്ക്കാണ് ഉള്ളത്, അല്ലെ 10 ലക്ഷം രൂപയാണ് ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് 6 മാസം 7 മാസം കൊണ്ട് പതുക്കെ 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 നിങ്ങൾ പൈസ കൊടുത്തിട്ട് നിങ്ങൾക്ക് വീടിൻ്റെ ഫുള്ള് പണി കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്ന കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഇതുപോലെ ഇപ്പം ഇങ്ങനെയൊന്നും ആരും നിങ്ങൾക്ക് ചെയ്തു തരില്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സാണ് നമുക്ക് ഈ പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ട് മെയിനായിട്ട് ഇപ്പോൾ വീട് നിർമ്മിക്കുന്ന ആൾക്കാരൊക്കെ വലിയ വിലേൻ്റെ വീടുകളാട്ടോ നിർമ്മിക്കുന്നത്. അതായത് 45, 55, 65 രൂപയുടെ വീടുകളാട്ടോ നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ചെറിയ വിലക്ക് വീടുകൾ സ്വന്തമാക്കാനുള്ളൊരു ചാൻസാണ് കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം എല്ലാവരും ഇപ്പോൾ പൈസ കടർത്തി പിടിച്ചിട്ട് വലിയ വലിയ വീടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ സാഹചര്യത്തിലാണ് നമ്മളെ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് നിങ്ങൾക്ക് വളരെ വില കുറവിൽ നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ നല്ല അടിപൊളി വീടുകൾ ഉണ്ടാക്കി തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അത് നിങ്ങളെ കയ്യിൽ ഇനിയിപ്പം 10 ലക്ഷം 15 ലക്ഷം രൂപ ഉള്ളെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം സാലറി ഒക്കെ കിട്ടുന്ന ആളാണ്, എന്തെങ്കിലും രീതിയിൽ സാലറി കിട്ടുന്നുണ്ട് എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് പറ്റിയ നല്ല രീതിയിലുള്ള ഒരു സൂപ്പർ ചാൻസാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സാലറി ഒക്കെ കിട്ടുന്ന ആളാണെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു 10 ലക്ഷം 15 ലക്ഷം രൂപ ഉള്ളെങ്കിൽ ബാക്കി എമൗണ്ട് നിങ്ങൾക്ക് ലോണാക്കിയിട്ട് ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് നിങ്ങൾക്ക് ലോണാക്കി തരുന്നതാണ്. അതായത് അവർ അവരെ സ്റ്റാഫുകൾ തന്നെ നിങ്ങൾക്ക് പോയിട്ട് ഡോക്യുമെൻറ്റുകളൊക്കെ റെഡിയാക്കിയിട്ട് നിങ്ങളെ പേരിൽ നിങ്ങൾക്ക് സിബിൽ സ്കോറും അല്ലെങ്കിൽ ഒരു അക്കൗണ്ടിൽ സാലറി വരുന്ന ഒരു അക്കൗണ്ട് മാത്രം ഉണ്ടായാൽ മതി. പ്രൈവറ്റ് ജോലിയാണെങ്കിൽ ഒന്നും കുഴപ്പമില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ സ്വന്തമാക്കാനുള്ള ഒരു ചാൻസാണ് നിങ്ങൾക്ക് ഇപ്പോൾ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് കൊണ്ടുതരുന്നത്. അപ്പോൾ ഈ ചാൻസ് എല്ലാവരും മാക്സിമം മുതലാക്കുക. നിങ്ങളെ കയ്യിലൊരു 10 ലക്ഷമാണ് അല്ലെങ്കിൽ ഒരു 15 ലക്ഷം രൂപയാണ് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വീട് സ്വന്തമാക്കാനുള്ള ഒരു ചാൻസാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോണിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം, അതായത് ഇപ്പം ഒരാൾ വീടുണ്ടാക്കാൻ വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ ലോൺ നടക്കുമ്പം ബാങ്കുകാരെ ഇടത്തോട്ട് പോയി വലത്തോട്ട് പോയി അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയൊക്കെ നിങ്ങളെ 100 വട്ടം നടത്തി കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മളെ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സിൻ്റെ സ്റ്റാഫുകൾ തന്നെ നിങ്ങൾക്ക് ബാങ്കിൻ്റെ ലോണിൻ്റെ കാര്യങ്ങളൊക്കെ അവരെന്നെ റെഡി ചെയ്തിട്ടുണ്ട്. നിങ്ങളാകെ നിങ്ങളെ ആധാർ കാർഡ്, പാൻ കാർഡ്, അതുപോലെ തന്നെ സാലറി സർട്ടിഫിക്കറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ ഇതിൻ്റെ ബാക്കിൽ പണിക്ക് പോകുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ ബാക്കിൽ പിറകിൽ നടക്കേണ്ട ആവശ്യം വരില്ല. നിങ്ങളെ കയ്യിൽ ചെറിയൊരു എമൗണ്ട് ഉണ്ടെങ്കിൽ ആ എമൗണ്ടിൽ നിങ്ങൾക്ക് എന്താക്കാം, ഇവിടെ അഡ്വാൻസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് പ്രോപ്പർട്ടി സ്വന്തമാക്കാം കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് പോകുന്ന ചാൻസ് ഉള്ളതാണ്. ഞങ്ങളിപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഓൾറെഡി രണ്ട് മൂന്ന് ബുക്കിംഗ് ഒക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കി ബുക്കും കൂടി ആയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഫുള്ള് ഇവിടെ ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അതുപോലെ 24 ലക്ഷം രൂപയ്ക്ക് ഫ്ലാറ്റ് കിട്ടും. അത് നല്ല ചാൻസ് ഉള്ളതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഒരു സ്വന്തമായിട്ടൊരു വീടില്ലാത്ത ആൾക്കാരെ കാണുന്നുണ്ടെങ്കിൽ 24 ലക്ഷം രൂപയ്ക്ക് ഒരു ഫ്ലാറ്റ്, വെള്ളത്തിൻ്റെ കണക്ഷൻ, അത് റോഡൊക്കെ സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ചൊന്ന് നമ്മൾ ഈ റോഡിൽ ഇങ്ങോട്ട് കയറി വരുമ്പോൾ, ഞാനിപ്പോൾ വീഡിയോയിൽ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, കുറച്ചിങ്ങോട്ട് കയറി വരുമ്പം നമ്മൾ ഈ ഒരു കയറ്റം കണ്ടില്ലേ, ഇപ്പം നിങ്ങളിപ്പോൾ ഞാൻ ഈ പ്രോപ്പർട്ടി നിൽക്കുന്ന ഒരു ഹൈറ്റ് പറഞ്ഞില്ലേ, ആ തൈത്തങ്ങളുടെ ഹൈറ്റ് പറഞ്ഞില്ലേ, ഈ ഹൈറ്റിലുള്ളൊരു കയറ്റം നിങ്ങൾ ഇങ്ങോട്ട് വരുമ്പം നമുക്ക് കയറാനുണ്ട്. അതൊരു കോൺക്രീറ്റ് റോഡാണ്. അത് മാത്രമാണ് ഒരു നെഗറ്റീവായിട്ട് പറയാനുള്ളത്. അതായത് ഈ കാണുന്ന തൈത്തെങ്ങിൻ്റെ ഒരു ഹൈറ്റ്, അത് പക്ഷേ എന്താ വെച്ചാൽ വീതിയുള്ള ഒരു കയറ്റമുള്ള കോൺക്രീറ്റ് റോഡാണ് താനും. പക്ഷെ അതൊന്നും നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു വിലക്ക് കോഴിക്കോട് കുമാരസ്വാമി 2.5 ലക്ഷം രൂപയ്ക്ക് ഒരു പറമ്പ് ഈ ഒരു കിലോമീറ്ററിൽ കിട്ടാനിട്ടുണ്ടെങ്കിൽ നല്ല ചാൻസ് ഇല്ല കേട്ടോ. പിന്നെ ഇതിൽ പിന്നെ കുറേ ആൾക്കാർ നമ്മളടുത്ത് നെഗറ്റീവ് പറയാൻ വരുന്നുണ്ട്, ഇതിലും വില കുറവ് സ്ഥലം ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരൂ, നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞു തരൂ, അല്ലെങ്കിൽ ഇവിടെ എത്ര വില ഇല്ലെങ്കിൽ ഇവിടെ വില കുറവുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരും. ഞാനത് ആർക്കെങ്കിലും സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവർക്ക് കൊടുക്കാം. നിങ്ങൾ വെറുതെ വന്നിട്ട് നമ്മൾ ഡയലോഗ് അടിച്ചിട്ട് പോകുന്ന മാതിരിയല്ല. ചില ആൾക്കാർ വന്നിട്ട് പറയും, ആ ഇവിടെ എത്ര റേറ്റ് ഉണ്ടെന്നൊക്കെ ചോദിക്കും. ഞാൻ ചോദിക്കും, ഇവിടെ എത്ര റേറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ റേറ്റ് കുറഞ്ഞ സ്ഥലങ്ങൾ വാങ്ങിത്തരും, അല്ലെങ്കിൽ നിങ്ങളെ അറിവിൽ റേറ്റ് കുറഞ്ഞ സ്ഥലം നിങ്ങൾ കാണിച്ചിട്ടുണ്ടോ? ഇവർക്ക് എവിടെയും 2.5 ലക്ഷം രൂപയ്ക്ക് കോഴിക്കോട് കുമാരസ്വാമിയിൽ 2.5 ലക്ഷം രൂപയ്ക്ക് സ്ഥലം കിട്ടായിട്ടാണ് ഇവർ എൻ്റെ അടുത്തേക്ക് ഈ വീഡിയോ കണ്ടിട്ട് വരുന്നത്. അതുപോലെ ഇവർക്ക് ചിന്തിക്കാനുള്ള ബുദ്ധിയില്ല. കാരണം അത്രയും വിലക്ക് സ്ഥലം കിട്ടാനില്ല. കുമാരസ്വാമി ഏരിയയിലൊക്കെ നല്ല പറമ്പ് കിട്ടാനില്ല. അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. വയൽ തരം മാറ്റിയൊക്കെ കിട്ടുമെന്നുള്ള എനിക്കറിയില്ല, എൻ്റെ അറിവിൽ എന്തായാലും ഇല്ല. അപ്പോൾ 2.5 ലക്ഷം രൂപയ്ക്ക് ഈ ഒരു കിലോമീറ്റർ 600 മീറ്റർ മാറിയിട്ടൊന്നും നല്ലൊരു പ്ലോട്ട് വില കുറവിൽ നമ്മളെ ഏരിയയില്ല. കാരണം ഇവിടെ ഒക്കെ റേറ്റാണ്. ഒരു എങ്ങനെ പോയാലും 3, 3.25, 3.5 എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പോകും. അപ്പോൾ അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ ഇതുപോലൊരു ഓഫറുകൾ തരുന്നത്. അത് 2.5 ലക്ഷം രൂപ ചോദ്യമാണ്. 4 സെൻറ്റ് സ്ഥലം 10 ലക്ഷം രൂപ ചോദ്യമാണ്. ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്, നമ്മൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അപ്പോൾ അതൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ട് വേണം വരാൻ വേണ്ടിയിട്ട്. അല്ലാതെ വെറുതെ വന്നിട്ട് നമ്മൾ ഒരുപാട് വർത്തമാനം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
അപ്പോൾ ഇതുപോലുള്ള നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ പോയിന്റ് കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഒരു അത്യാവശ്യം ഒരു മൊത്തത്തിൽ 40 സെൻറ്റ് 50 സെൻറ്റ് ഒന്നിച്ച് വാങ്ങാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ആ രീതിയിലും കൊടുക്കും കേട്ടോ. അന്നേരമൊക്കെ നമ്മൾ ഇതിൻ്റെ പൈസേൻ്റെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന കണ്ടീഷൻ ഇപ്പം നമുക്ക് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ ചെറിയ വീടുണ്ടാക്കി കൊടുക്കാനാണ് ഞങ്ങൾക്ക് ഇഷ്ടം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടില്ലാത്ത ഒരുപാട് ആൾക്ക് ഒരു വീട് കിട്ടല്ലോ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ ഇങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ ടോപ്പ് വേൾഡ് ബിൽഡേഴ്സൊക്കെ ആയിട്ട് നമ്മൾ finder real എസ്റ്റേറ്റിൽ ഒരുപാട് ഉമ്മമാരും ആൾക്കാരൊക്കെ എന്നെ ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നതാണ്, മോനെ ഒരു വീടില്ല, സ്വന്തമായിട്ട് പറമ്പില്ല എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇതുപോലുള്ള ടോപ്പ് വേൾഡ് ബിൽഡേഴ്സ് പോലുള്ള വലിയ വലിയ കമ്പനികളടുത്ത് പോയിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ബഡ്ജറ്റിലുള്ള, കാരണം ഇപ്പോൾ എല്ലാ പൈസ ഉള്ള മുതലാളിമാരും 55-60 ലക്ഷം രൂപയുടെ വില കൂടിയ നല്ല അങ്ങനെയുള്ള വലിയ വലിയ വിലക്ക് വിൽക്കാൻ പറ്റുന്ന വീടുകളാണ് ഉണ്ടാക്കുന്നത്. പാവപ്പെട്ടവന് വീട് കിട്ടാത്ത, എല്ലാവരും പുതിയ വീട് ഉണ്ടാക്കി കിട്ടാത്ത രീതിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള ഇതൊക്കെ പോയിട്ട് തപ്പി പിടിച്ചിട്ട് നിങ്ങളടുത്ത് കൊണ്ടുവരുന്നത്. മാക്സിമം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. പിന്നെ ഒരു കാര്യം ചിന്തിക്കണമെന്ന് വെച്ചാൽ ഇത്രയും ദൂരം നിങ്ങൾ, അതായത് ഒരു 2.5 ലക്ഷം രൂപ കിട്ടുന്ന സ്ഥലങ്ങളാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പരിമിതികളുണ്ടാവും. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. മനസ്സിലായില്ല? നിങ്ങൾ ഇപ്പം റോഡിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങി നേരെ നിരന്ന് കിടക്കുന്ന പറമ്പൊക്കെ ആണെങ്കിൽ 4 ലക്ഷം 5 ലക്ഷം രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. നിങ്ങൾക്ക് കുറച്ച് ഇത്ര ഉള്ളോട്ട് വരുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഇതുപോലുള്ള കുറച്ചൊരു പൊന്തി നിൽക്കുന്ന സ്ഥലമൊക്കെ അതിനെക്കൊണ്ടാണ് നിങ്ങൾക്ക് ഈ റേറ്റിൽ സ്ഥലം കിട്ടുന്നത്. അതും ഇവിടെയൊക്കെ റേറ്റുള്ള ഏരിയയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് അറിഞ്ഞിട്ട് വേണം നിങ്ങൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഭാഗത്ത് നല്ല മഴ കേട്ടോ, കാണുന്ന ഏരിയയിലൊക്കെ നല്ല മഴ കേട്ടോ, അടിപൊളി മഴയാണ്. മഴ ഇങ്ങോട്ട് വരുന്ന ഒരു ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ പച്ചപ്പുണ്ടല്ല, അവിടെ ആ കാണുന്ന അവിടെയൊക്കെ ഫുള്ള് മഴ, മഴേൻ്റെ സൗണ്ട് ഇവിടെ കേൾക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ പറഞ്ഞതെന്നുള്ളൂ. അപ്പം താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് വാങ്ങിക്കോളി. നമ്മൾ 4 സെൻറ്റ് സ്ഥലം വെറും 10 ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 2 ബെഡ്റൂം കോമൺ ബാത്റൂമായിട്ട് ഒരു 3.5-4 സെൻറ്റ് സ്ഥലത്ത് വീടുണ്ടാക്കി കൊടുക്കുന്നത് വെറും 29 ലക്ഷം രൂപക്കാണ്. പിന്നെ അത് കൂടാണ്ട് 36 ലക്ഷം രൂപയ്ക്ക് നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള വീടുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. 2 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം. ഇനി അത്ര എമൗണ്ട് ഇല്ലാത്ത ആൾക്കാർക്ക് ഫ്ലാറ്റ് വെറും 24 ലക്ഷം രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. മാക്സിമം എല്ലാവരും യൂസ് ചെയ്യുക, ഈ ഇങ്ങനെയുള്ള ചാൻസുകളൊക്കെ മാക്സിമം യൂസ് ചെയ്യുക. പുതിയ വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ.